ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇറാൻ കമാൻഡോകൾ കപ്പലിലേക്ക് ഇരച്ചു കയറിയത്. അവരുടെ തടങ്കലിലായിട്ടും ഒരു മോശം പെരുമാറ്റവും ഉണ്ടായില്ല. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേലി കപ്പലിൽ നിന്നും കേന്ദ്ര സർക്കാർ മോചിപ്പിച്ച കോട്ടയത്തുകാരി ആൻ ടെസ്സിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. അവർക്ക് ഞങ്ങളോടല്ല, കപ്പലിന്റെ ഉടമയോടായിരുന്നു പ്രശ്നം. സാധാരണ പോലെ കപ്പലിലെ ജോലികൾ ചെയ്യാൻ കഴിഞ്ഞു. ഒരുപാട് ഇഷ്ടപ്പെട്ട ജോലിയാണ്. അതുകൊണ്ട് കപ്പലിലേക്ക് തിരിച്ചു പോകുക തന്നെ ചെയ്യുമെന്നും ടെസ്സ പറയുന്നു. ഇന്നലെ വൈകിട്ടോടെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ആൻ എത്തിയത്. ഒപ്പമുള്ള 16 ഇന്ത്യക്കാരുടെ മോചനത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഈ 21-കാരിയുടെ ആശങ്ക. ഇവരിൽ ഇനി 3 മലയാളികളാണ് കപ്പലിലുള്ളത്. മറ്റു 16 പേരുടെയും മോചനം ഉടൻ സാധ്യമാക്കുമെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. അതിനായുള്ള കാത്തിരിപ്പിലാണ് ടെസ്സ. വയനാട് മാനന്തവാടി സ്വദേശി PV Dhaneesh, Kozhikode Mavoor സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് കേരളശ്ശേരി സ്വദേശി S Sumesh എന്നിവരാണ് കപ്പലിലുള്ള മലയാളികൾ. ശനിയാഴ്ചയാണ് ഒമാൻ ഉൾക്കടലിന് സമീപം ഹോർമുസ് കടലിടുക്കിൽ ഇസ്രായേൽ ബന്ധമുള്ള ചാരക്കപ്പൽ ഇറാൻ സൈന്യം പിടിച്ചെടുത്തത്. MSC Aries എന്ന കപ്പലാണ് ഹെലികോപ്റ്ററിലെത്തിയ ഇറാൻ സേനാംഗങ്ങൾ പിടിച്ചെടുത്ത ഇറാനിലേക്ക് മാറ്റിയത്. ഇസ്രായേൽ ശതകോടീശ്വരൻ ഇയാൽ ഓഫറിന്റെ സോഡിയാക് ഗ്രൂപ്പിന്റെ ഭാഗമായ സോഡിയാക് മാരിടൈം കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലാണിത്.